ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നൊരു ചൊല്ലുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കായിക പ്രേമികളാണ്. പ്രത്യേകിച്ച് ഉത്തര മലബാറിലെ മുഴുവൻ ആളുകളും ഫുട്ബോൾ പ്രേമികളൂടാണ്. നിങ്ങളിവിടെ എല്ലാം പോയാൽ വയലേലകളിലൊക്കെ കോർട്ട് കെട്ടി കുട്ടികൾ കളിക്കുന്ന കാണാം. ടഫ് കോർട്ടുകൾ, fives, sevens, Federation of International Football Association അംഗീകരിക്കാത്ത കളികളാണ് ഈ ഫൈവ്സും സെവൻസും ഒക്കെ. അപ്പോൾ കായിക പ്രേമികളായ കേരളത്തെ മന്ത്രി അപമാനിച്ചിരിക്കുകയാണ്. malayalam ത്തിൽ ഗ്രാമ്യമായിട്ടൊരു ചൊല്ലുണ്ട്, പട്ടി ചന്തയ്ക്ക് പോവെന്ന്. അതുപോലത്തെ പോക്കാ പുള്ളി പോയത്. പട്ടിയുടെ പോക്ക് കണ്ടാൽ വിചാരിക്കും ചേരിചേരാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോവാന്ന്. സർവേക്കല്ല് കാണുമ്പോൾ മൂത്രം ഒഴിച്ചിട്ട് തിരിച്ചു വരും. ഇദ്ദേഹം കേരളത്തിൻ്റെ ബഹുമാന്യനായ കായിക മന്ത്രി എന്തിനാണ് സ്പെയിനിൽ പോയത്? നമുക്കറിയാം, സ്പെയിനിലാണല്ലോ ക്ലബ്ബുകളുടെയൊക്കെ ഒരു ആസ്ഥാനം. അവിടെ പോയാൽ ഇവരെയൊക്കെ കാണാനാണ്. പക്ഷേ പോയിട്ട് വന്നിട്ട് എന്താ പറഞ്ഞത്? എന്താ കേരളത്തെ അപമാനിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ മാർക്കറ്റിംഗ് ഹെഡ് എന്താ പറഞ്ഞത്? ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും പാലിച്ചിട്ടില്ല. പാലിക്കാതെ ഞങ്ങളെങ്ങനെ വരുന്നത്? അപ്പോൾ കേരള ഗവൺമെൻറ്റും അർജന്റീനയും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റ് വയലേറ്റ് ചെയ്തു കേരളം എന്ന് പറയുമ്പോൾ ഇവരും അവരും ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കേരളത്തിലെ സ്പോർട്സ് മന്ത്രി ഇപ്പോൾ എന്താണ് എഗ്രിമെൻ്റ് അർജന്റീനയുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്? അത് പുറത്തുവിടണം. കാര്യം അർജന്റീനയുടെ ഈ കമൻറ്റ് പുറത്തു വന്നതോടുകൂടി കേരളത്തെയാണ് അവമാനിച്ചിരിക്കുന്നത്. കായിക പ്രേമികളെ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെയാണ് അവമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനം അർജന്റീനയുമായിട്ടുണ്ടാക്കിയ ഒരു ധാരണ, ആ ധാരണ പാലിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തത് എന്ന് പറയുമ്പോൾ കേരളത്തിന് മുഴുവൻ അപമാനമാണ്. കായിക പ്രേമികൾ പ്രത്യേകിച്ച് ഫുട്ബോൾ ഈ മെസ്സി വരും വരും വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു. മനസ്സിലായില്ലയോ? അപ്പോൾ ഇതിന് മറുപടി മന്ത്രി പറഞ്ഞേ മതിയാവൂ. മാത്രമല്ല, സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ നികുതി പണത്തിൽ നിന്ന് പണമെടുത്താണല്ലോ ഈ 3 പേരവിടെ പോയത്. പോയിട്ട് എന്ത് പ്രയോജനം ഉണ്ടായി? ഇവിടെ കേരളീയരെ മുഴുവൻ അപമാനിക്കൂ, അവഹേളിച്ചു. മാത്രമല്ല ഖജനാവിന് നഷ്ടമുണ്ടാക്കി. ഈ പൈസ മന്ത്രിയുടെ നിന്ന് തിരിച്ചു പിടിക്കണം. ഒരു വിട്ടുവീഴ്ചയും പാടില്ല. കാരണം ഇതിനകത്ത് ഗുരുതരമായ ചില ദുരൂഹമായ ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അർജന്റീനയ്ക്ക് തുറന്നു പറയേണ്ടി വന്നത്, ഞങ്ങളും കേരളവുമായിട്ടുണ്ടാക്കിയ ധാരണ പാലിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തതെന്ന് മാർക്കറ്റിംഗ് ഹെഡ് പറയണമെന്നുണ്ടെങ്കിൽ ആ ധാരണ എന്താണെന്ന് മന്ത്രി പുറത്ത് പറയണം. പിന്നെ എന്തിനാണ് മന്ത്രി സ്പെയിനിൽ പോയത്, ക്ലബ്ബുകളുമായി ചർച്ച നടത്തിയത്, ആരെ ക്ഷണിക്കാനാണ് പോയത്? അപ്പോൾ ഇത് കേരളത്തെ അപമാനിച്ചിരിക്കുന്നു മന്ത്രി. അതുകൊണ്ട് പൊതുസമൂഹത്തോട് മാപ്പ് പറയുകയും കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് ചെലവായ പണം തിരിച്ചടയ്ക്കുകയും വേണം. ഇപ്പോൾ കേരളത്തിലേക്ക് മെസ്സി വരണമെന്നുണ്ടെങ്കിൽ ഇവർ മാത്രമല്ലല്ലോ സ്പോൺസർമാർ, മറ്റൊരുപാട് സ്പോൺസർമാരുണ്ടല്ലോ. അവരൊക്കെ ക്ലബിന് വേണ്ടി പോയി കളിക്കുന്ന ആളുകളാണ്. ക്രിക്കറ്റിൽ നമുക്കറിയത്തില്ലേ, ക്രിക്കറ്റിൽ കളിക്കുന്ന പല ആളുകളും പല രാജ്യത്തിനു വേണ്ടി കളിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ ഇവരും പല രാജ്യത്തിനു വേണ്ടിയും പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിക്കുന്ന ആളുകളാണ്. നാളെ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഒബ്ലൈ ചെയ്തൊരു ക്ലബ്ബ് കേരളത്തിൽ വിളിച്ചാൽ മെസ്സി വരും. മെസ്സി വരുമ്പോൾ ഈ ഇപ്പോഴത്തെ സ്പോൺസർ എന്താ അയാളുടെ മുട്ട് തല്ലി പിടിക്കൂ? അല്ലെ അയാൾ എന്ത് ചെയ്യുന്ന പറയുന്നത്? ഒരു ചുക്കും സംഭവിക്കില്ല.
മെസ്സി കേരളത്തിൽ വരാൻ തീരുമാനിച്ചാൽ കേരളത്തിൽ വന്നിരിക്കും. ഈ സ്പോൺസർ എന്തെങ്കിലും ചെയ്താൽ ഇവരെ ഈ സ്പോൺസറെ നാട്ടുകാരെല്ലാം കൂടെ കൈകാര്യം ചെയ്യത്തില്ലേ? എടാ, മെസ്സി ഇവിടെ വരുമ്പോൾ ഇയാൾ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? അപ്പോൾ മന്ത്രിയും സ്പോൺസറും തമ്മിൽ ബേർഡ്സ് ഓഫ് the same ഫെദറാണ്, ഒരേ തൂവൽ പക്ഷികളാണ്. അവർ തമ്മിൽ ഡീലിങ്സ് ഉണ്ട്. അത് ദുരൂഹമാണ്. എന്താണ് ഈ സ്പോൺസറെ തള്ളിപ്പറയാത്ത മന്ത്രി, മന്ത്രിയെ തള്ളിപ്പറയാത്ത എന്താ സ്പോൺസർ? അപ്പോൾ ഒരു നുകത്തിൽ വെച്ച് കെട്ടാവുന്ന രണ്ടുപേരാണ് ഈ സ്പോൺസറും മന്ത്രിയും. അതിനകത്ത് അവരുടെ ഏർപ്പാടുകളിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, നിഗൂഢാത്മകമാണ്. അത് കേരളത്തിലെ ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്. കാരണം ജനങ്ങളുടെ പണം എടുത്തുകൊണ്ടാണ് പോയത് സ്പെയിനിൽ. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത വരുത്താനുള്ള ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ട്.